Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവില് രാവിലെ വന്ന് Aryan ആദിലയോട് പറയുന്നുണ്ട്, ഇന്നലെ രാത്രി മുഴുവൻ നീ പറഞ്ഞ കാര്യം ഞാൻ ആലോചിച്ചു, അത് നടക്കില്ല, അതൊരു ചതിയാണ്. കാര്യം വേറൊന്നുമല്ല, ഇന്നലെ രാത്രി Adhila ആര്യനെയും സാബുമാനെയും അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ആദിലയുടെ പേര് പറയാൻ വേണ്ടി സ്വാധീനിച്ചിരുന്നു. സാബുമാനോടും ആര്യനോടും പോയി Adhila ഇന്നലെ രാത്രി പറഞ്ഞത്, ഞാൻ എൻ്റെ മുട്ട നിങ്ങൾക്ക് തരാം, നിങ്ങൾ എനിക്കൊരു വോട്ട് തരുമോ? എനിക്ക് ഒരാഴ്ചയും കൂടി ഇവിടെ നിൽക്കണമെന്നുണ്ട്, പക്ഷേ അടുത്ത ആഴ്ച ഞാൻ എന്തായാലും നോമിനേഷനിൽ വരും, അതിനുവേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ ആകുവാണെങ്കിൽ ആദിലയ്ക്ക് നോമിനേഷൻ ഫ്രീ ആവാം. അതിനുവേണ്ടിയാണ് സാബുമാനെയും ആര്യനെയും സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ചത്. സാബുമാനോട് ഇന്നലെ രാത്രി തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. Sabuman അപ്പോൾ തന്നെ ഓക്കെ പറഞ്ഞു. പക്ഷേ Aryan ഇന്നലെ രാത്രി മുഴുവൻ ആലോചിച്ചിട്ട് ഇന്ന് രാവിലെ ആദിലയോട് വന്ന് പറയുന്നത് അത് ശരിയാവില്ല, ഞാൻ ടാസ്കിനെ ഒരു ടെമ്പിൾ പോലെയാണ് കാണുന്നത്, അതായത് അത്ര ബഹുമാനത്തോടെ ആരാധനയോടെയാണ് ടാസ്കിനെ കാണുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു സ്പോർട്സ്മാൻ ആയതും. ഞാൻ നിന്റെ പേര് ഇപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ അതൊരു ചീറ്റിംഗ് അല്ലേ, എല്ലാവരോടും ചെയ്യുന്ന ചീറ്റിംഗ് ആണ്, അത് ശരിയാവില്ല. എനിക്ക് നിന്നോട് പെട്ടെന്നൊരു ഫ്രണ്ട്ഷിപ്പ് തോന്നി, നമ്മളിപ്പോൾ ഫ്രണ്ട്സാണ്, അതുകൊണ്ടാണ് ഇന്നലെ രാത്രി നീ അങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നോ പറയാൻ പറ്റാതിരുന്നത്. പക്ഷേ ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ആലോചിച്ചു, ഞാൻ അങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല, അതൊരു ചീറ്റിംഗ് ആണ്. പിന്നെ എനിക്ക് നിന്റെ മുട്ട കിട്ടിയിട്ട് എന്താ കാര്യം, ഇന്നലെ എനിക്ക് പണി കിട്ടിയിരിക്കുക, നോൺ വെജ് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മുട്ട കിട്ടിയിട്ടും എനിക്ക് കാര്യമില്ല. ഓക്കെ കുഴപ്പമില്ലടാന്നൊക്കെ Adhila പറയുന്നുണ്ട്. അതിനുശേഷം Adhila സാബുമാനോടും പറയുന്നുണ്ട്, ഈ ആഴ്ചത്തെ നോമിനേഷൻ പാളിപ്പോയി, ആരും വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് സാബുമാനോടും വേറെ ആരെങ്കിലും വോട്ട് ചെയ്തോളാൻ പറയുന്നു. ഉടനെ Sabuman പറയുന്നുണ്ട്, അയ്യോ ഞാൻ നിനക്ക് വേണ്ടി പറയാൻ വേണ്ടി നല്ല വാലിഡ് പോയിന്റൊക്കെ കണ്ടുപിടിച്ചതായിരുന്നു. ആദിലപ്പോൾ പറയുന്നുണ്ട്, നിനക്കെന്നെ വോട്ട് ചെയ്യണമെങ്കിൽ വോട്ട് ചെയ്യാം, പക്ഷെ വേറെ ആരും ചെയ്യുമെന്ന് തോന്നുന്നില്ല, വെറുതെ നിന്റെ ഒരു വോട്ട് അസാധുവായി പോകും. ഇനി ചെയ്യണമെന്ന് ഞാൻ പറയില്ല, കാരണം ഈ ആഴ്ച നടക്കില്ല, അടുത്ത ആഴ്ച ഉണ്ടെങ്കിൽ നീ എനിക്ക് അടുത്ത ആഴ്ച വോട്ട് ചെയ്താൽ മതി. അപ്പോൾ സാബുമാനും പറയുന്നുണ്ട്, അസാധുവാക്കാൻ ഞാൻ എന്തായാലും ആഗ്രഹിക്കുന്നില്ല, നോക്കട്ടെ ഏറ്റവും കൂടുതൽ ആർക്കാ അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് എല്ലാവരും വോട്ട് ചെയ്യുന്നതെന്ന്, അതനുസരിച്ച് വോട്ട് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ എന്തായാലും ആദിലയുടെ ആ ഒരു സ്വാധീനം അങ്ങ് ഫലിച്ചില്ല. സത്യം പറഞ്ഞാൽ നോമിനേഷൻ ചെയ്യാൻ വേണ്ടി ഒരാളെ സ്വാധീനിക്കുന്നത് ബിഗ് ബോസ് റൂളിനെതിരാണ്. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് ആദിലയ്ക്ക് പണിയായിട്ട് വരാനാണ് സാധ്യത. എന്തായാലും ആദിലയുടെ ആ പദ്ധതി എന്തായാലും പാളിപ്പോയിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.